Hi friends, welcome to a new video from English with S. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ചെയ്യാറുണ്ടായിരുന്നു അല്ലെങ്കിൽ ചെയ്തു ചെയ്തു എന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്, ഈ കഴിഞ്ഞ എക്സസൈസ് പോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിലും നാം അവസാനം എക്സസൈസ് കൊടുത്തിട്ടുണ്ട്. അത് മറക്കാതെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ മറുപടികൾ അപ്പോൾ തന്നെ ഞാൻ റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ഡൗട്ട്സ് ഉള്ളവർക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ ഞാൻ ഇതിന്റെ ആൻസേഴ്സും നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അവൾ ഇംഗ്ലീഷ് പഠിച്ചു, അവൾ ഇംഗ്ലീഷ് പഠിച്ചോ, അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ല. ഓക്കെ, അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ലേ, ഈ രീതിയിലേക്ക് നമുക്ക് അടുത്തത് എഴുതണം. അപ്പൊ നമുക്കറിയാം പഠിച്ചു എന്നുള്ളതിന് സ്റ്റഡീഡ്, അതായത് did plus study. പഠിക്കുന്നു എന്നതിന് സ്റ്റഡി അല്ലേ, അതിന്റെ കൂടെ ഡിഡ് ചേർക്കുമ്പോഴാണ് പഠിച്ചിരുന്നു അല്ലെങ്കിൽ പഠിച്ചു എന്ന് വരുന്നത്. അപ്പോൾ അവൾ ഇംഗ്ലീഷ് പഠിച്ചു, she studied English. അപ്പൊ അവൾ ഇംഗ്ലീഷ് പഠിച്ചോ എന്നാണെങ്കിൽ ആ ഡിഡ് എന്ത് ചെയ്യണം? ആദ്യം എഴുതണം. Did she study English? ഇന്ന് നിങ്ങൾക്ക് ഞാൻ പുതിയൊരു വാചകം കൂടെ തരാം. അവൾ എന്താണ് പഠിച്ചത് എന്നാണെങ്കിലോ, ഈ did she study എന്നതിന്റെ മുമ്പിൽ എന്ത് എന്നതിന് വാട്ട് കൂടി ആഡ് ചെയ്യണം. അപ്പൊ എന്താവും? What did she study? Okay, അപ്പോൾ അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ല. ഷീ ഡിഡിന്റെ കൂടെ not add ചെയ്യുമ്പം ഡിഡിന്റ് അല്ലെങ്കിൽ did not. She did not study English. അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ലേ എന്നാവുമ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡോണ്ട് ആണ് ആദ്യം എഴുതി. അപ്പൊ ഇവിടെ didn't. Didn't she study English? അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ലേ? ഓക്കെ, ഇനി അവൾ എന്താണ് പഠിക്കാൻ അല്ലെങ്കിൽ എന്താണ് പഠിക്കാഞ്ഞത് അല്ലെങ്കിൽ പഠിച്ചിട്ടില്ലാത്തത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിലോ, what didn't she study? Okay, അത് നമുക്ക് അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ നാല് സെന്റൻസുകൾ നോക്കൂ. അവൾ ഇംഗ്ലീഷ് പഠിച്ചു, she studied English. അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ല, she didn't study English. അവൾ ഇംഗ്ലീഷ് പഠിച്ചോ, did she study English? അവൾ ഇംഗ്ലീഷ് പഠിച്ചില്ലേ, didn't she study English? അവൾ എന്താണ് പഠിച്ചത്, what did she study? Okay, അപ്പോൾ ഈ അഞ്ച് സെന്റൻസുകൾ ഈ രീതിയിൽ നമുക്ക് പറഞ്ഞ് പറഞ്ഞ് പഠിക്കണം. അപ്പോൾ എന്താകും? നമുക്ക് പെട്ടെന്ന് വാക്യങ്ങൾ നിർമ്മിക്കാം. അപ്പൊ അവൾ പഠിക്കുന്നു എന്നാണെങ്കിൽ നമ്മൾ പറഞ്ഞു she studies, അല്ലെ? അവൾ പഠിച്ചിരുന്നു അല്ലെങ്കിൽ പഠിച്ചു, she studied. അപ്പൊ ഈ ഒരൊറ്റ സെന്റൻസിൽ നിന്നാണ് നമ്മൾ ഈ ഡിഫറെന്റ് ആയിട്ടുള്ള അഞ്ച് സെന്റൻസുകൾ ഇപ്പോൾ ഉണ്ടാക്കിയത്. ഓക്കെ, ആ രീതിയിലാണെങ്കിൽ നമുക്ക് ഒറ്റ വാക്ക് മതി. ഒരു വാക്കിൽ നിന്ന്, അതായത് ഈ സ്റ്റഡീഡ് എന്ന ഒരു വെർബിൽ നിന്നാണല്ലോ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇനി നോക്കിക്കോളൂ, അവൻ പോയി, He went, WENT. ഈ വെന്റ് എന്നത് എന്താണ്? ഡിഡ്. എന്തിന്റെ കൂടെ did add ചെയ്യുമ്പോഴാണ് വെന്റ് വരുന്നത്? ഗോ. ഗോയുടെ കൂടെ did add ചെയ്യുമ്പോഴാണ് വെന്റ്, WENT വരുന്നത് അല്ലെ? അപ്പൊ അവൻ പോയി, എന്താണ്? He went. അവൻ പോയോ? അപ്പൊ വെന്റ് did went എന്ന് വരത്തില്ലല്ലോ. വെന്റിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോ എന്താവണം? Did plus go. അപ്പൊ ഡിഡ് ആദ്യം എഴുതുക. Did he go question mark. അപ്പൊ അവൻ പോയോ? ഇനി അവൻ പോയില്ല എന്നാണെങ്കിലോ? ഇത് തിരിച്ചു പറയൂ. He did not go. അവൻ പോയില്ല. അവൻ പോയില്ലേ? Didn't he go? ഇനി അവൻ എവിടാണ് പോയത് എന്നാണെങ്കിൽ, എവിടാണ് പോയത്, എവിടെ എന്നുള്ളതിന് വേർ. അപ്പൊ നമ്മൾ രണ്ടാമത് പറഞ്ഞു പോയോ എന്ന് ചോദിച്ചില്ലേ, did he go എന്ന് ചോദിച്ചല്ലോ. അപ്പൊ അവിടെ തന്നെ നമ്മൾ വേറെ കൂടെ ആഡ് ചെയ്യുമ്പം വെയർ did he go. എന്നാൽ എപ്പോഴാണ് പോയതെന്നാണെങ്കിലോ when did he go. Okay, അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഈ രീതിയിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ നന്നായി പഠിച്ചിരിക്കുക. ഇനി നമുക്ക് അടുത്ത ഒരു കാര്യം പറയാം. It rained yesterday എന്ന് വെച്ചാൽ എന്താണ്? ഇന്നലെ മഴ പെയ്തു. ഇന്നലെ മഴ പെയ്തു. ഇന്നലെ മഴ പെയ്തോ എന്നാണെങ്കിൽ did it rain yesterday? Okay, it rained yesterday. അതിന് നമ്മൾ ഇന്നലെ മഴ പെയ്തു എന്നാവുമ്പം did it rain yesterday? ഇന്നലെ മഴ പെയ്തില്ല, ഇതൊക്കെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. It did not rain yesterday. അപ്പൊ ഇന്നലെ മഴ പെയ്തില്ലേ? Didn't it rain yesterday? Didn't it rain yesterday? Okay, അപ്പോ ഈ രീതിയിലാണ് കഴിഞ്ഞുപോയ കാര്യങ്ങളെ നമുക്ക് ഇപ്പൊ ഇനി വരുന്ന ഒന്ന് രണ്ട് സീരീസ് ഓഫ് ക്ലാസ്സസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സെന്റൻസിൽ അല്ലെങ്കിൽ ഒരു വേർഡിൽ നിന്നിട്ട് ഡിഫറെന്റ് ആയിട്ട് സെന്റൻസും ക്വസ്റ്റ്യൻസും ഉണ്ടാക്കുന്നതാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്പീക്കിംഗ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ മുതൽ വളരെ കറക്റ്റായിട്ട് കണ്ടുപോവുക. അതായത് മൺഡേ മുതലുള്ള വീഡിയോ മുതൽ കറക്റ്റായിട്ട് കണ്ടു. അപ്പോൾ നിങ്ങൾക്കൊരു വളരെ നല്ല രീതിയിലൊരു എന്താണ് കണ്ടിന്യൂഷൻ ഉണ്ടാവും. അതിപ്പോ ഞാൻ പറഞ്ഞു വെച്ചാൽ അവൻ ഇന്ന് പോകാറുണ്ട് അല്ലെങ്കിൽ പോകുന്നു എന്നുള്ളതിന് he goes ആണ്. ഞാൻ പോകുന്നു അല്ലെങ്കിൽ പോകാറുണ്ട് I go ആണ്. എന്നാൽ അവൻ പോയി എന്ന് പറയുമ്പോഴോ he went ആയി, ഞാൻ പോയി I went ആയി. ഓക്കെ, അവിടെ സബ്ജക്റ്റുകൾ മാറിയാലും യാതൊരു ചേഞ്ചും തന്നെ വരുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ലാസ്റ്റ് കൊടുക്കുന്ന എക്സർസൈസ് ആണ്. ആ എക്സർസൈസ് പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം കേട്ടോ, അത് മറക്കരുതേ. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ പറയുന്നത് എക്സസൈസുകൾ ഒരു 5 എക്സസൈസ് ആണ് തരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു ഇൻട്രോഗേറ്റീവ് ക്വസ്റ്റ്യൻ, അതായത് when, where, how എന്നൊക്കെ ഉള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതായത് 5 സെന്റൻസോളം വരുന്നതായിരിക്കും. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക, മറന്നു പോകരുത്. ഞാൻ അപ്പോൾ ക്വസ്റ്റ്യൻസ് പറയാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ അവനോട് ഇന്നലെ സംസാരിച്ചു. ഞാൻ അവനോട് ഇന്നലെ സംസാരിച്ചു. ഓക്കെ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവൾ ഇന്നലെ സ്കൂളിൽ പോയില്ല. അവൾ ഇന്നലെ സ്കൂളിൽ പോയില്ല. തേർഡ് ക്വസ്റ്റ്യൻ, കഴിഞ്ഞ മാസം ഞങ്ങൾ മുംബൈ സന്ദർശിച്ചു. കഴിഞ്ഞ മാസം ഞങ്ങൾ മുംബൈ സന്ദർശിച്ചു. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവൻ ആ ലെറ്റർ പോസ്റ്റ് ചെയ്തു. അവൻ ആ ലെറ്റർ പോസ്റ്റ് ചെയ്തു. അവൾ ഇന്നലെ അവളുടെ പാഠം പഠിച്ചു. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവൾ ഇന്നലെ അവളുടെ പാഠം പഠിച്ചു. ഇങ്ങനെ 5 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പൊ നിങ്ങൾ എഴുതേണ്ടത്, ഇപ്പൊ അവൻ പോയി എന്നാണെങ്കിൽ അവൻ പോയി, അവൻ പോയോ, അവൻ പോയില്ല, അവൻ പോയില്ലേ, അവൻ എവിടെയാണ് പോയത്, അല്ലെങ്കിൽ എന്താണ്, എന്തുകൊണ്ടാണ്, when, where, which, how, ഇതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കൂടെ ചേർത്ത് എഴുതുക. ഓക്കെ,
ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതുവരെ പഠിച്ച എല്ലാ കാര്യങ്ങളും ചേർത്തുകൊണ്ട് കുറച്ച് എക്സർസൈസുകളാണ്. ആ എക്സർസൈസുകൾ നിങ്ങൾ നന്നായി ചെയ്താൽ ഇതുവരെയുള്ള എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് തറവായി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും ഇതുപോലെ പാരഗ്രാഫായിട്ട്, അതായത് സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുവാനുമുള്ളൊരവസരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇനി നമുക്ക് നോക്കാനുള്ളത് കുറച്ച് അടുത്ത വേറെ ടൈപ്പ് എക്സസൈസാണ്.
അപ്പോൾ നമുക്ക് ഈ എക്സസൈസ് സെന്റൻസ് വൈസ് എക്സസൈസിന് ശേഷം ഏറ്റവും അവസാനം പാരഗ്രാഫായിട്ടൊരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക, കാരണം അത് നിങ്ങൾക്ക് പറ്റും, അതിനകത്ത് സംശയമൊന്നുമില്ല. കാരണം വളരെ സിമ്പിളാണ് ഇംഗ്ലീഷ് പഠിക്കാൻ. നിങ്ങളത് കറക്റ്റായിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് പഠിച്ചു വന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാനാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് എക്സസൈസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അവൾ നോവൽ വായിക്കാറുണ്ട്. അവൾ നോവൽ വായിക്കാറുണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവർക്ക് ഒരു പുതിയ വീടുണ്ട്. അവർക്ക് ഒരു പുതിയ വീടുണ്ട്. തേർഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ സ്ഥിരമായി ഫുട്ബോൾ കളിക്കാറുണ്ട്. ഞങ്ങൾ സ്ഥിരമായി ഫുട്ബോൾ കളിക്കാറുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് പൂച്ചയെ ഇഷ്ടമാണ്. എനിക്ക് പൂച്ചയെ ഇഷ്ടമാണ്. നെക്സ്റ്റ്, നീ എങ്ങോട്ടാണ് പോയത്? നീ എങ്ങോട്ടാണ് പോയത്?
Sixth question, നീ സിഗരറ്റ് വലിക്കാറില്ലേ? നീ സിഗരറ്റ് വലിക്കാറില്ലേ? സെവൻത്ത് ക്വസ്റ്റ്യൻ, അവർ വീട്ടിൽ വന്നിട്ടുണ്ട്. അവർ വീട്ടിൽ വന്നിട്ടുണ്ട്. നീ അവനെ പഠിപ്പിച്ചിട്ടുണ്ടോ? നീ അവനെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഓക്കെ, നീ അവനെ പഠിപ്പിച്ചിട്ടുണ്ടോ? അടുത്ത ക്വസ്റ്റ്യൻ, അവർ ബുക്ക് വായിക്കാറില്ലേ? അവർ ബുക്ക് വായിക്കാറില്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. എനിക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, അവൾ നിന്നെ ഇഷ്ടപ്പെടുമോ? അവൾ നിന്നെ ഇഷ്ടപ്പെടുമോ? അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് അവളെ വിളിച്ചത്? ആരാണ് അവളെ വിളിച്ചത്? അടുത്ത ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് അയാൾ രക്ഷപ്പെടുന്നത്? എങ്ങനെയാണ് അയാൾ രക്ഷപ്പെടുന്നത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഈ 15 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളിപ്പോൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ അത് എഴുതിയതിന് ശേഷം അത് നിങ്ങളൊരു ബുക്കിൽ എഴുതുക, അതിനുശേഷം അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നമുക്കുള്ളത് അടുത്ത ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണ്. പാരഗ്രാഫ് ക്വസ്റ്റ്യനകത്ത് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട്, അതായത് നിങ്ങൾക്ക് ഇതുവരെ നമ്മൾ പഠിച്ച എല്ലാ കാര്യങ്ങളും കൂടി ചേർത്ത് കുറച്ച്, അതായത് ഇപ്പം ഈ ഒരാഴ്ച നമ്മൾ പഠിച്ചല്ലോ, പഠിച്ച കാര്യങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഞാനൊരു ചെറിയൊരു പാരഗ്രാഫ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാനത് പറയാം, നിങ്ങൾ സ്ക്രീനിൽ നോക്കുക കേട്ടോ. അത് ഞാൻ രണ്ടോ മൂന്നോ ഇതായിട്ടായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, പാരഗ്രാഫുകളായിട്ട്. ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കുന്നു. പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം 4:30-ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഞാൻ താമസിച്ചു, എന്നാലും എല്ലാ ദിവസവും കൃത്യമായി പ്രാർത്ഥിക്കും. നാളെ എൻ്റെ വിജയം അതായിരിക്കും. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ പുസ്തകങ്ങൾ വായിക്കും. എൻ്റെ ബാങ്ക് ബാലൻസ് അതാണ്. നിങ്ങൾക്കറിയുമോ, പുസ്തകങ്ങൾ അറിവിൻ്റെ താളുകളാണ്. വായനയ്ക്ക് ശേഷം ന്യൂസ് പേപ്പർ കൂടി നോക്കും. മുമ്പ് ഒരു പരന്ന വായനയുടെ സ്ഥലമായിരുന്നു എനിക്ക് ന്യൂസ് പേപ്പർ. ഇന്ന് അതിൽ ഒന്നുമില്ല. എന്തിന് ജീവിക്കുന്നു എന്ന ചിന്തയുണ്ടാക്കുന്ന കുറേ പേജുകൾ മാത്രം, അല്ലേ?
നിങ്ങൾ വായിക്കില്ലേ? വായിക്കണം. എൻ്റെ വായനയ്ക്ക് ശേഷം ഭക്ഷണവും ഒപ്പം ജോലിയിലേക്കുള്ള യാത്രയും. ഇപ്പോൾ ഞാൻ ദൂരെയാണ്. മുമ്പ് എനിക്ക് ജോലി അടുത്തായിരുന്നു. ഇനിയും ഞാനിവിടെ വരും. അന്ന് നിങ്ങളോടൊപ്പം കുറേ സമയം ഞാൻ ചിലവഴിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതാണ് ആ പാരഗ്രാഫ്. അപ്പോൾ ഇനി നിങ്ങൾ നോക്കേണ്ടത് ഈ പാരഗ്രാഫ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ എന്നാണ്. അപ്പം ഞാനത് ഒന്നുകൂടെ ഒന്ന് വായിക്കാം. ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കുന്നു. പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം 4:30 ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഞാൻ താമസിച്ചു പോയി, എന്നാലും എല്ലാ ദിവസവും കൃത്യമായി പ്രാർത്ഥിക്കും. നാളെ എൻ്റെ വിജയം അതായിരിക്കും. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ പുസ്തകങ്ങൾ വായിക്കും. എൻ്റെ ബാങ്ക് ബാലൻസ് അതാണ്. നിങ്ങൾക്കറിയുമോ, പുസ്തകങ്ങൾ അറിവിൻ്റെ താളുകളാണ്. വായനയ്ക്ക് ശേഷം ന്യൂസ് പേപ്പർ കൂടി നോക്കും. മുമ്പ് ഒരു പരന്ന വായനയുടെ സ്ഥലമായിരുന്നു എനിക്ക് ന്യൂസ് പേപ്പർ. ഇന്ന് അതിൽ ഒന്നുമില്ല. എന്തിന് ജീവിക്കുന്നു എന്ന ചിന്തയുണ്ടാക്കുന്ന കുറേ പേജുകൾ മാത്രം, അല്ലേ? നിങ്ങൾ വായിക്കില്ലേ? വായിക്കണം. എൻ്റെ വായനയ്ക്ക് ശേഷം ഭക്ഷണവും ഒപ്പം ജോലിയിലേക്കുള്ള യാത്ര. ഇപ്പോൾ ഞാൻ ദൂരെയാണ്. മുമ്പ് എനിക്ക് ജോലി അടുത്തായിരുന്നു. ഇനിയും ഞാൻ ഇവിടെ വരും. അന്ന് നിങ്ങളോടൊപ്പം കുറേ സമയം ഞാൻ ചിലവഴിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ. ഇതിനകത്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാക്കുന്ന പല സെക്ഷനും ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് അത് കമൻസുകളായിട്ട് വേറെ പ്രത്യേകമായിട്ട് എഴുതി ഇതെങ്ങനെയാണ് എന്ന് ചോദിക്കുക. അതിനകത്ത് ഡൗട്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ, അതായത് നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളെ ഡു അല്ലെങ്കിൽ ഡസ് ചേർത്ത് എഴുതുക. അതുപോലെ കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഡിഡ് ചേർത്ത് എഴുതുക. ഇനി വരുന്ന കാര്യങ്ങളെ വിൽ ചേർത്ത് എഴുതുക. അതുപോലെ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട് മുതലായവ വരുമ്പോൾ ഹാസ് ഓർ have എഴുതുക. അതുപോലെ തന്നെ നമ്മൾ അല്ലേ ആണോ എന്ന് നമ്മൾ പഠിച്ചത് ഓർത്തിട്ട് ഇപ്പം അല്ലേ എന്ന് ചോദിക്കുമ്പം ഈസിൻറ്റ് ഇറ്റ്, ആണോ എന്ന് ചോദിക്കുമ്പോൾ is it, അങ്ങനെയൊക്കെ മനസ്സിലാക്കി വെക്കുക. അതെല്ലാം നിങ്ങൾ കോൺവെർസേഷനിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഉടമസ്ഥാവകാശം പറയുന്നിടത്ത് ഹാസ്, have, had use ചെയ്യാൻ പഠിക്കുക. ആയിരുന്നു അല്ലെങ്കിൽ ആകുന്നു എന്ന അവസ്ഥകൾ പറയുമ്പോൾ am, is, are, was, were ഒക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളിൽ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ആ ഒരു പരന്ന ഉപയോഗം, യൂസേജ് ഏറ്റവും പ്രധാനമാണ്. നിങ്ങൾ ക്ലാസ്സുകൾ മാത്രം കാണുകയല്ല, മറിച്ച് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഈസിയാണ്, വളരെ ഈസിയാണ്. കാരണം ഞാനും വെറുമൊരു മലയാളിയാണ്. ഞാൻ പഠിച്ചത് മലയാളം മീഡിയമാണ്. But whenever or wherever I want to talk anybody with English, I can simply talk, simply speak, because ഞാനത് യൂസ് ചെയ്തിട്ട് ആണ് ഇംഗ്ലീഷ് പഠിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. തീർച്ചയായും മൺഡേ മുതൽ നമ്മുടെ കോൺവെർസേഷൻ സെക്ഷൻ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാവുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. മാക്സിമം ലൈക്കും കമൻറ്റും ചെയ്യുക. Thank you for watching. Signing off.